Hi, welcome back. എല്ലാ സൂൺ ടു ബി മോംസിനും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗർഭകാലത്ത് ശരിയായ ഭക്ഷണം കഴിക്കുന്നത് കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യം ഉറപ്പാക്കാൻ അത്യാവശ്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഗർഭകാലത്ത് കഴിക്കേണ്ട ടോപ്പ് ടെൻ ഹെൽത്തി ഫുഡ്സിനെ പറ്റി പറയാം. ഈ ഭക്ഷണങ്ങൾ ബേബി ഹെൽത്ത് ഡെവലപ്മെൻറ്റിനും ഹെൽത്തി pregnancy ക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു ഗർഭിണിയുടെ ഭക്ഷണത്തിൽ folic acid, calcium, iron, protein, fibre എന്നിങ്ങനെ ശരിയായ ഇതിൻ്റെ അളവുകൾ ഉൾപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ആദ്യം നോക്കാം കഴിക്കേണ്ട ടോപ്പ് ടെൻ ഹെൽത്തി ഫുഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് റാഗി. റാഗി നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാണെങ്കിൽ ഇപ്പം നമ്മൾ പുട്ട് അല്ലെങ്കിൽ അരിയും മറ്റ് ഗോതമ്പ് എന്നിവയെക്കാളും റാഗിയാണ് നമ്മൾ ഫുഡിൽ ഉൾപ്പെടുത്തുകയെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരപ്പെട്ടൊരു ഫുഡാണത്. കാരണം കാൽഷ്യം അടങ്ങിയത് കൊണ്ട് ബോൺസിനും അതുപോലെ ബേബി ഡെവലപ്മെൻറ്റിനും സഹായിക്കും. രണ്ടാമത്തത് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അതായത് മുരിങ്ങയില, ചീര അങ്ങനെയുള്ള ഇലവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഫോളിക് ആസിഡ്, അയൺ ഇതൊക്കെ ഉത്തമമായ ഉറവിടം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. ഇനി മൂന്നാമത് ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്. അത് അറിയാമല്ലോ നിങ്ങൾക്ക്, മുന്തിരി, ബദാം, കശുവണ്ടി, വാൾനട്ട്സ്, അങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സും ഉൾപ്പെടുത്തുകയാണെങ്കിൽ അതിലുള്ളതെന്ന് പറഞ്ഞാൽ ഹെൽത്തി ഫാറ്റ്സ്, പ്രോട്ടീൻസ്, മിനറൽസ് ഒക്കെ നമുക്ക് കിട്ടും. ഇത് ചെറിയ അളവിൽ ദിവസം നിങ്ങൾക്ക് കഴിക്കാം. അടുത്തത് ബനാന, വാഴപ്പഴം. ഇത് എനർജിക്കും ഡൈജഷനും ഹെൽപ്ഫുള്ളാണ്. ഇനി അഞ്ചാമത്തത് മിൽക്ക് ആൻഡ് ഡയറി പ്രോഡക്ട്സ്, പാലും പാലുൽപ്പന്നങ്ങളും. ഇത് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാലോ, കാൽഷ്യം പ്രോട്ടീനും നന്നായിട്ട് അടങ്ങിയിരിക്കുന്നതാണ് ഈ പ്രോഡക്ട്സ്. ഇത് ബേബിയുടെ ബോണും ടീത്ത് ഫോർമേഷനും എല്ലാ ഡെവലപ്മെൻറ്റും അങ്ങനെയുള്ള ഡെവലപ്മെൻറ്റ്സിനൊക്കെ സഹായിക്കും. ഇനി ആറാമത്തെ ലെന്റിൽസ്. ലെന്റിൽസ് എന്ന് പറഞ്ഞാൽ പരിപ്പ് ഒക്കെ, തുവരം പരിപ്പ്, ചണക്ക പരിപ്പ് എന്നൊക്കെ പറയും, അതൊക്കെ അടങ്ങിയിട്ടുള്ളതാണ് ലെന്റിൽസ് എന്ന് പറഞ്ഞാൽ. ഇതിലടങ്ങിയിരിക്കുന്നത് പ്രോട്ടീൻ ആൻഡ് ഫൈബർ ആണ്. ഇത് കോൺസ്റ്റിപ്പേഷൻ, pregnancy ടൈമിൽ കോൺസ്റ്റിപ്പേഷൻ എല്ലാവർക്കും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുറയ്ക്കാനായിട്ടൊക്കെ സഹായിക്കും. ഏഴാമത്തത് മുട്ടയാണ്. മുട്ട എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലീറ്റ് പ്രോട്ടീൻ പ്ലസ് കോളീൻ ആണ്. കോളീൻ ബേബി ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇത് മസ്റ്റായിട്ടും നിങ്ങൾ മുട്ട കഴിക്കേണ്ട ഒന്നാണ്. ഇനി എട്ടാമത്തത് ആപ്പിള്, ഓറഞ്ച്, പപ്പായ, ഇതൊക്കെ പഴുത്ത പഴങ്ങളായിട്ട് പഴുത്ത ശേഷം കഴിക്കുക.
ഫ്രൂട്ട്സ് ആണ്.
പപ്പായ സാധാരണ പ്രത്യേകം പറയുന്നത് പഴുത്ത ശേഷം കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വിറ്റാമിൻസ്, ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ്. ഒരു ഫ്രൂട്ട് ഒരു മീലിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. ഇനി ഒമ്പതാമത് whole grains. Whole grains chapati, brown rice, oats ഇതൊക്കെയാണ് ഹോൾ ഗ്രെയിൻസിൽ പെടുന്നത്. ഇത് ഫൈബർ ആൻഡ് കോംപ്ലക്സ് കാർബ്സ് എന്ന് പറയും. അതായത് സസ്റ്റെയിൻഡ് എനർജി, എനർജി നിലനിർത്താനായിട്ട് നല്ല ഒരു ഫുഡാണ് ഹോൾ ഗ്രെയിൻസ്. പത്താമത് വാട്ടർ ആൻഡ് ഹൈഡ്രേറ്റിംഗ് ഫ്രൂട്ട്സ്. അതായത് ഫ്രൂട്ട്സ് ആണെങ്കിലും തണ്ണിമത്തൻ, നല്ല ജലാംശമുള്ള ഫ്രൂട്ട്സുകൾ, അതുപോലെ വെള്ളം പാനീയങ്ങളായിട്ട് കുടിക്കാം. അപ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്തണം. അതാണ് പത്താമത്തത്. അതായത് ഒരു minimum two point five to three litres per day നിങ്ങൾ വെള്ളം കുടിച്ചിരിക്കണം. അത് നമ്മുടെ സർക്കുലേഷനും അമ്നിയോട്ടിക് ഫ്ലൂയിഡിനും എല്ലാത്തിനും ഇത്രയും ഒരു ജലാംശം ശരീരത്തിൽ ആവശ്യമാണ്. ഇനി കുറച്ച് ടിപ്സ് പറയാം. അതായത് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങൾ. ഫ്രൈഡ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക, പ്രോസസ്ഡ് സ്പൈസി ഫുഡ്സ് ഒക്കെ അവോയ്ഡ് ചെയ്യുക, ചെറിയ രീതിയിൽ മീൽസ് കഴിക്കുക, small meals every two to three അവേഴ്സിൽ നിങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ഭക്ഷണങ്ങൾ സ്മോൾ ക്വാണ്ടിറ്റിയിൽ പല പ്രാവശ്യമായിട്ട് കഴിക്കുക. അതാണ് അസിഡിറ്റി ഒഴിവാക്കാനും നിങ്ങളുടെ ശരീരത്തിനും ഒക്കെ നല്ലത്. പിന്നെ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. പിന്നെ സീസണൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ കഴിക്കുക. എപ്പോഴും സീസണൽ വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആണ് നമുക്ക് നല്ലത്. ഈ ഭക്ഷണങ്ങൾ നിങ്ങളുടെ pregnancy കാലത്ത് എനർജി നിറച്ചും ഹെൽത്തി പുലർത്തി സഹായിക്കും. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഗർഭകാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങളെ പറ്റി ഞാൻ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കാണാനും കേട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഹെൽപ്ഫുൾ ടിപ്സൊക്കെ കിട്ടാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.